thiruvananthapuram ത്ത് DYFI പ്രവർത്തകനെ ആക്രമിച്ച് ലഹരി മാഫിയ സംഘം. DYFI Kumarapuram യൂണിറ്റ് സെക്രട്ടറി പ്രവീണിനാണ് കഴുത്തിൽ കുത്തേറ്റത്. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി. ബൈജു ആണ് പിടിയിലായത്. വി അരുൺ ചേരുന്നു. അരുൺ, ഇതിന് പിറകിൽ ആരാണെന്നാണ് DYFI പറയുന്നത്?
ചന്തു എന്ന ആൾക്കെതിരെ രണ്ടുപേർക്ക്, ചന്തു, ബൈജു രണ്ടുപേർക്കെതിരെയാണ് DYFIയുടെ പരാതിയിൽ. ബൈജുവിനെ കുറച്ച് അല്പസമയം മുമ്പ് മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചന്തുവിന് വേണ്ടിയുള്ള തെരച്ചിൽ ശക്തമാക്കിയിട്ടുമുണ്ട്. ചന്തു പ്രദേശത്തെ പ്രധാന കഞ്ചാവ് കച്ചവടക്കാരനെന്നാണ് DYFIയുടെ പരാതിയിൽ പറയുന്നത്. ഇയാൾ നേരത്തെയും ഒരാളെ ഇത്തരത്തിൽ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കുത്തിപ്പരിക്കേൽപ്പിച്ചിട്ടുമുണ്ട്. ഈ ലഹരി ഉപയോഗിച്ച് അവിടെ ബഹളമുണ്ടാക്കിയത് ചോദ്യം ചെയ്തതിനാണ് പ്രവീൺ, DYFIയുടെ പൊതുജനം യൂണിറ്റ് സെക്രട്ടറിയാണ് പ്രവീൺ. പ്രവീണിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചതെന്നാണ് DYFIയുടെ പരാതിയിൽ പറയുന്നത്. തലയ്ക്കും അതുപോലെ കഴുത്തിലും കുത്തേറ്റു പ്രവീണിന്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട് പ്രവീണിന്. ആരോഗ്യ നിലയിൽ കാര്യമായ ആശങ്കപ്പെടാനില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ പ്രദേശത്ത് ലഹരി ഉപയോഗവും ലഹരി കച്ചവടവും വ്യാപകമെന്ന പരാതി നേരത്തെ ഉയർന്നു വന്നിരുന്നു. ഈ പ്രവീൺ DYFI നേതാവ്, പ്രാദേശിക നേതാവ് കുട്ടികൾക്ക് വരുമ്പോൾ അവിടെ ബഹളമുണ്ടാക്കി കുട്ടികളെയൊക്കെ അസഭ്യം വിളിച്ച് ചോദ്യം ചെയ്തതിനാണ് ഇത്തരമൊരു ആക്രമണമെന്നാണ് DYFIയുടെ പരാതിയിൽ പറയുന്നത്. ഏതായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ചന്തുവിനെ ഇതുവരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. പക്ഷേ വൈകാതെ ചന്തു കസ്റ്റഡിയിലാകുമെന്നാണ് പോലീസ് പറയുന്നത്.
Alright.
തന്നെ മയക്കുമരുന്ന് അടക്കം അവിടെ വിതരണം ചെയ്യുന്നതിന് ഈ ആളെ ചോദ്യം ചെയ്തതിന്റെയൊക്കെ മുൻവൈരാഗ്യം വെച്ചുകൊണ്ട് തന്നെ പ്രവീണിനെ ഈ ഒരു വിഷയത്തിനകത്ത് അങ്ങോട്ട് ഈ പറഞ്ഞ അസഭ്യം വിളിച്ച് വീണ്ടും പ്രതിയുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ആളെ പേര് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ചന്തുവിനോടൊപ്പം ഒരാളും കൂടി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യം പറയുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രവീൺ അവിടെ ഇടപെടുന്നതും. അങ്ങനെയാണ് കയ്യിൽ കരുതിയിരുന്ന സ്ക്രൂ ഡ്രൈവർ എടുത്ത് പ്രവീണിനെ കഴുത്തിലും തലയിലുമായി കുത്തുന്നത്.